പുതുകേരളം സൃഷ്ടിക്കുന്നതിനുള്ള ഉറച്ച കാൽവയ്പാണ് സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റെന്ന് മുഖ്യമന്ത്രി. മദ്യത്തിന്റെ വില വർദ്ധിക്കുമെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിസന്ധികളും പ്രയാസങ്ങളും മറികടന്ന് പുതിയ കേരളം സൃഷ്ടിക്കുന്നതിനുള്ള ഉറച്ച കാൽവയ്പാണ് സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയതുപോലെ അതിവേഗം നവീകരിക്കപ്പെടുന്ന കേരളത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കായുള്ള വിപുലമായ പരിപാടിയുടെ അവതരണമാണ് ഈ ബജറ്റെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എ എ പി നേതാവ് സഞ്ജയ് സിംഗ് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് വിലക്കി രാജ്യസഭാ ചെയർമാൻ. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ സഞ്ജയ് നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അതിനിടെയാണ് എ എ പി അദ്ദേഹത്തെ രണ്ടാം തവണയും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. പ്രിവിലേജ് കമ്മിറ്റിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ സത്യപ്രതിജ്ഞ അനുവദിക്കാനാവില്ലെന്ന് രാജ്യസഭാ ഉപാധ്യക്ഷൻ ജഗദീപ് ധൻഖർ പറഞ്ഞു. രാജ്യസഭയിലെത്തി സത്യപ്രതിജ്ഞ ചെയ്യാൻ അദ്ദേഹത്തിന് ഡൽഹി കോടതി അനുമതി നൽകിയിരുന്നു. സംസ്ഥാനത്ത് വിദേശ നിർമ്മിത മദ്യത്തിന്റെ വില വർദ്ധിക്കുമെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഗാലനേജ് ഫീയാണ് മദ്യത്തിന് ചുമത്തുന്നത്. ഇത് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നവയല്ല. ഇത് ബെവറേജസിന്റെ ലാഭവിഹിതവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ഗാലനേജ് ഫീ ഉപഭോക്താക്കൾക്കുള്ളതല്ല. ഏത് സ്ഥാപനമാണോ നടത്തുന്നത് അവർ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട തുകയാണ്. മുൻപുണ്ടായിരുന്ന ഒന്നാണ് ഗാലനേജ് ഫീ. തികച്ചും ഭരണപരമായ കാര്യമാണിതെന്നും മന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ മേഖലയെ ഏറെ പിന്തുണയ്ക്കുന്ന ബജറ്റാണ് നിയമസഭയിൽ അവതരിപ്പിച്ചതെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ആയിരത്തി മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. എല്ലാ മേഖലയെയും പരിഗണിച്ച ബജറ്റാണ് ഇതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ജാർഖണ്ഡിലെ വിശ്വാസ വോട്ടെടുപ്പിൽ ചമ്പൈ സോറൻ ഭൂരിപക്ഷം തെളിയിച്ചു. വോട്ടെടുപ്പിൽ അപ്രതീക്ഷിതമായി ഒന്നും സംഭവിച്ചില്ല. ജെ എം എം കോൺഗ്രസ് സഖ്യത്തിലെ നാൽപ്പത്തി ഏഴ് എം എൽ എമാരും ചമ്പൈ സോറനെ പിന്തുണച്ചു. ഇ ഡി അന്വേഷണത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയും ജെ എം നേതാവുമായ ഹേമന്ത് സോറൻ രാജിവെക്കുകയും ചമ്പൈ സോറന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരികയുമായിരുന്നു. ഇ ഡി കസ്റ്റഡിയിലുള്ള ഹേമന്ത് സോറൻ കോടതി അനുമതിയോടെ വിശ്വാസ വോട്ടെടുപ്പിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കുട്ടികളെ ഉപയോഗിക്കരുതെന്ന കർശന നിർദ്ദേശവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകിയത്. തെരഞ്ഞെടുപ്പിൽ പോസ്റ്റർ ലഘുലേഖ വിതരണത്തിനും മുദ്രാവാക്യം വിളിക്കാനും രാഷ്ട്രീയ പ്രചാരണത്തിനും കുട്ടികളെ ഉപയോഗിക്കരുത്. കൂടാതെ രാഷ്ട്രീയ നേതാക്കളും സ്ഥാനാർത്ഥികളും കുട്ടികളുടെ കൈകളിൽ പിടിക്കുക, വാഹനത്തിൽ കൊണ്ടുപോവുക, റാലികളിൽ അണിനിരത്തുക തുടങ്ങിയ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. വിദ്യാർത്ഥി പ്രതിഷേധങ്ങളെ തുടർന്ന് താൽക്കാലികമായി അടച്ചുപൂട്ടിയ കോഴിക്കോട് എൻ ഐ ടി ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കോളേജ് തുറന്ന പശ്ചാത്തലത്തിൽ ഗാന്ധി ഘാതകൻ ഗോഡ്സെയെ പ്രകീർത്തിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവൻ നിലപാടിൽ മാറ്റമില്ലാതെ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ അച്ചടക്ക നടപടിക്കും സാധ്യതയുണ്ട്. എൻ ഐ ടിയിലെ ദളിത് വിദ്യാർത്ഥിയായ വൈശാഖിനെ സസ്പെൻഡ് ചെയ്തതിനെ തുടർന്നാണ് ക്യാമ്പസിൽ വിദ്യാർത്ഥി പ്രതിഷേധമുണ്ടായത്.
വിദ്വേഷ പ്രസംഗം ആരോപിച്ച് ഇസ്ലാമിക പ്രഭാഷകനെ മുംബൈ പോലീസും ഗുജറാത്ത് പോലീസിലെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തു. മൗലാന മുഫ്തി സൽമാൻ അസ്ഹരിയെയാണ് തീവ്ര വികാരമുണർത്തുന്ന പ്രസംഗം നടത്തിയെന്ന പേരിൽ അറസ്റ്റ് ചെയ്തത്. ഗുജറാത്തിലെ ജുനഗഡിൽ നടത്തിയ പ്രസംഗം ഓൺലൈൻ വഴി വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്നാണ് നടപടി. ലോക സംഗീത രംഗത്തെ ജനപ്രിയ പുരസ്കാരമായ ഗ്രാമി അവാർഡിന് തബല മാന്ത്രികൻ സക്കീർ ഹുസൈൻ അർഹനായി. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ്, മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെന്റൽ ആൽബം, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരം. ഓടക്കുഴൽ വിദ്വാൻ രാകേഷ് ചൗരസ്യയ്ക്ക് രണ്ട് അവാർഡുകൾ ലഭിച്ചു. മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം ശങ്കർ മഹാദേവന്റെയും സക്കീർ ഹുസൈന്റെയും ബാൻഡായ ശക്തി സ്വന്തമാക്കി. This moment എന്ന ആൽബമാണ് അവാർഡ് നേടിയത്. പാകിസ്ഥാനിൽ പോലീസ് സ്റ്റേഷനിലുണ്ടായ ആക്രമണത്തിൽ പത്ത് മരണം, ആറ് പേർക്ക് പരിക്കേറ്റു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ദ്രബൻ മേഖലയിലെ സ്റ്റേഷനിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ച തീവ്രവാദി ഹാൻഡ് ഗ്രനേഡ് ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തില്ല. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.